Hello guys, welcome back to your YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയുടെ ലാസ്റ്റ് പറഞ്ഞ പോലെ ശുഭാംശു ശുക്ലയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളുടെ സ്കൂളിലെ പരിപാടിയാണ് കേട്ടോ ഇത്. ഞങ്ങൾ അസംബ്ലിയുടെ ലാസ്റ്റ് പ്ലക്കാർഡൊക്കെ പിടിച്ചുകൊണ്ട് ആശംസകൾ പറയുവാണ്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്ത്യ ഒരു ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം കുറിച്ചു. നാൽപ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരു ഇന്ത്യൻ പൗരൻ ബഹിരാകാശത്തേക്ക് യാത്ര തിരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ രാകേഷ് ശർമ്മയുടെ ദൗത്യത്തിന് ശേഷം ഉത്തർപ്രദേശുകാരനായ ശുഭാംശു ശുക്ലയാണ് ആക്സിയം ഫോർ ദൗത്യത്തിലൂടെ ഇന്ത്യയുടെ അഭിമാനമാകുന്നത്. പോളണ്ട്, ഹംഗറി എന്നിവയാണ് ഈ ആവേശകരമായ ദൗത്യത്തിലെ മറ്റു രാജ്യങ്ങൾ. ജൂൺ ഇരുപത്തഞ്ചിന് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഒന്നിന് ഫ്ലോറിഡയിലെ നാസയുടെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നും വിക്ഷേപണം നടത്തിയ ഈ ദൗത്യത്തിന് നമ്മുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ജയ് ഹിന്ദ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ സ്കൂളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട സ്പെഷ്യൽ അസംബ്ലി ഒക്കെ ഉണ്ടായിരുന്നോ? എന്തായാലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. അപ്പോഴേക്കും ബായ്.